ചക്ക വറുത്തതാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നല്ല വിളഞ്ഞ ചക്ക ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഇത് മിക്സ് ചെയ്ത് വെക്കാം. ഇതിവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഊറ്റി എടുക്കാം. ചട്ടി ചൂടാകുമ്പോഴേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് ഉപ്പിട്ട വെള്ളം ഇതിലേക്ക് ഒന്ന് തളിച്ചു കൊടുക്കാം. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള ചക്കയും ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചക്ക വറുത്തത് ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.